KERALA ത്തിന് പുറത്ത് എൽ ഡി എഫും യു ഡി എഫും ഒറ്റക്കെട്ടായാണ് ബി ജെ പിക്കെതിരെ മത്സരിക്കുന്നത്. അത് തമിഴ്നാട്ടിലും കർണാടകയിലും തുടങ്ങി അങ്ങ് കാശ്മീരിൽ വരെ പല പേരുകളിലാണെങ്കിൽ കൂടി ഇവർ ഒറ്റക്കെട്ടായി മത്സരിക്കുന്നത് നമുക്കറിയാം. തമിഴ്നാട്ടിൽ ഡി എം കെയുടെ തണലിൽ നിന്നുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞും കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങ് രാജസ്ഥാനിൽ കോൺഗ്രസിൻ്റെ തണലിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചു കയറിയ കാഴ്ചയും നമ്മൾ കണ്ടു. അതുപോലെ കോൺഗ്രസിന് ശക്തമായി വേരോട്ടമുള്ള പല സ്ഥലങ്ങളിലും അവരുടെ നിഴലിൽ നിന്നുകൊണ്ട് സി പി എം രാഷ്ട്രീയം പയറ്റുന്നത് ഇന്ന് ഇന്ത്യയിൽ സർവത്ര ദൃശ്യമാണ്. ബംഗാളിൽ ഉപ്പുവെച്ച കലം പോലെ പാർട്ടി അലിഞ്ഞു തീർന്നെങ്കിലും നിലവിൽ കോൺഗ്രസിൻ്റെ നുകത്തിന് കീഴിൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കുടയ്ക്ക് കീഴിൽ രക്ഷപ്പെടാൻ വേണ്ടി അഭയം തേടിയിരിക്കുന്ന സി പി എമ്മിനെ നമുക്ക് കാണാം. അവിടെ കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി ആകട്ടെ ഈ പറഞ്ഞ പോലെ സി പി എമ്മിനെ ഒപ്പം കൂട്ടുന്നതിൽ ഒട്ടും തന്നെ തൃപ്തനല്ല. അദ്ദേഹം വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും യെച്ചൂരിയുടെയും സോണിയയുടെയും കാർമ്മികത്വത്തിൽ മുമ്പ് അവിടെ L D F U D F C P M Congress ബാന്ധവം ഊട്ടി ഉറപ്പിക്കപ്പെട്ടു. പക്ഷെ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഒരു സ്ഥാനാർത്ഥിയെ പോലും ജയിപ്പിച്ചെടുക്കാൻ ഇരുവർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഇന്നിതാ ഇപ്പോൾ KERALA ത്തിൽ എൽ ഡി എഫ് ആടപടലം തകർന്നിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അറുപത് സീറ്റുകളിൽ എൽ ഡി എഫ് ഒന്നാമതാണ് എന്നൊക്കെ വീരവാദം മുഴക്കുന്നുണ്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിത്രം മാറുമെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഴ്ചയിൽ നിന്ന് കരകയറാൻ എൽ ഡി എഫ് വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഇതാ KERALA ത്തിലും ഇൻഡി സഖ്യം ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ കേളികൊട്ട് ഉയർന്നത് തൃപ്പൂണിത്തറ നഗരസഭയിലാണ്. അവിടെ ബി ജെ പി ഇരുപത്തൊന്ന് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. എൽ ഡി എഫും യു ഡി എഫും ഒക്കെ അവിടെ രണ്ടാമതും മൂന്നാമതുമൊക്കെയാണ്. പക്ഷെ രണ്ടുപേരും കൂടെ ചേർന്നാൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ കിട്ടും. ഭരണത്തിൽ നിന്ന് ബി ജെ പിയെ അകറ്റാതെ ബി ജെ പിക്ക് നഗരസഭാ ചെയർപേഴ്സൺ, വൈ വൈസ് ചെയർപേഴ്സൺ സ്ഥാനങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് ഇതാ എൽ ഡി എഫും യു ഡി എഫും അവിടെ ഒരുമിച്ചിരിക്കുന്നു ഒരുമിച്ചിരിക്കുന്നു സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി. വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, ക്ഷേമകാര്യം തുടങ്ങി അഞ്ച് സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ അവിടെയുണ്ട്. ഈ അഞ്ച് സ്റ്റാൻഡിംഗ് കൗൺസിൽ ചെയർമാൻ സ്ഥാനത്തേക്കും ബി ജെ പിയുടെ പ്രതിനിധി ജയിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇൻഡി സഖ്യം രൂപപ്പെട്ടിരിക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും, അതായത് സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് വോട്ട് ചെയ്യും. ഇപ്പോൾ അവിടെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് മൂന്ന് സ്ഥലത്ത് മൂന്ന് സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ യു ഡി എഫിനും രണ്ട് സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ എൽ ഡി എഫിനുമായിട്ട് വീതം വയ്ക്കാൻ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ബി ജെ പി ജയിച്ചു വരും. അതുപോലെ തന്നെ വൈസ് ചെയർപേഴ്സൺ, ധനകാര്യം കൈവശമുള്ള വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്കും ബി ജെ പി തന്നെ ജയിച്ചു വരും. അങ്ങനെയെങ്കിൽ അതിനുശേഷം വരുന്ന സ്റ്റാൻഡിംഗ് കൗൺസിലുകളെല്ലാം ഞങ്ങൾ വീതം വയ്ക്കും. ബി ജെ പിയെ സുഗമമായി തൃപ്പൂണിത്തറ നഗരസഭ ഭരിക്കാൻ അനുവദിക്കില്ല എന്നാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഒരുപോലെ ഉറച്ച, പാറ പോലെ ഉറച്ച തീരുമാനം. ഈ രാഷ്ട്രീയ കളി വൈകാതെ നമുക്ക് നിയമസഭയിലും കാണാം. കാരണം ബി ജെ പിയുടെ മുന്നേറ്റത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എൽ ഡി എഫ് ആണ്. അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി നാലിൽ ബി ജെ പി വരാതിരിക്കാൻ വേണ്ടി യു പി എ എന്ന സംവിധാനം ഉണ്ടാക്കി നമ്മുടെ സുർജിത്ത് എന്ന സി പി എമ്മിൻ്റെ നേതാവ്, അതികായനായ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി അന്ന് സി പി എമ്മിനെ എൽ ഡി എഫിനെ കൊണ്ടുപോയി യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ യു പി എയുടെ ചാണയിൽ കെട്ടിയത്, യു പി എയുടെ അടുക്കളയിൽ കെട്ടിയത് അങ്ങനെയാണല്ലോ. അത് നമുക്ക് പരിചയമുള്ള കാര്യമാണ്. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ എന്നൊരു ഓമന പേരും അതിനിട്ടു. അതിൻ്റെ പിന്നാമ്പുറ കഥകളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും അതുപോലെ ഒരു സഖ്യം ഇതാ KERALA ത്തിൽ രൂപപ്പെടാൻ ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. അത് തൃപ്പൂണിത്തറയിൽ ദൃശ്യമായി. തൃപ്പൂണിത്തറയിൽ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ബി ജെ പിയെ എതിർക്കാൻ വേണ്ടി ഒരുമിച്ചോ? ഇല്ല. ഒരുമിച്ചില്ലേ? ഒരുമിച്ചു. ഇതാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഫലത്തിൽ INDIA സഖ്യം KERALA ത്തിലും നിലവിൽ വന്നിരിക്കുന്നു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ടുപേരും ചേർന്ന് ഏതൊക്കെ മണ്ഡലങ്ങളിൽ സീറ്റുകൾ വീതം വയ്ക്കും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇപ്പോൾ പറയുന്നത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സംസ്ഥാന നേതൃത്വം അറിയാതെ പ്രാദേശികമായി തൃപ്പൂണിത്തറയിലെ നേതാക്കൾ കൂടിയിരുന്ന് ആലോചിച്ച് ഉണ്ടാക്കിയ ഒരു പരിഹാരമാണ് ബി ജെ പിയെ അധികാരത്തിൽ തുടരാൻ, അതായത് ബി ജെ പിക്ക് സുഗമമായി ഭരിക്കാൻ കഴിയാത്ത സാഹചര്യം തൃപ്പൂണിത്തറയിൽ സൃഷ്ടിക്കണം എന്നുള്ളത് അവിടുത്തെ പ്രാദേശിക L D F U D F നേതാക്കളുടെ ആവശ്യമാണ് എന്ന ഒരു തരത്തിലേക്ക് ആഖ്യാനങ്ങൾ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. അത് പ്രചരിപ്പിക്കാനും ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ ഫലത്തിൽ INDIA സഖ്യം KERALA ത്തിലും രൂപപ്പെട്ടു. INDIA സഖ്യം KERALA ത്തിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങൾ വലിയ ചർച്ചയ്ക്ക് വഴിതെളിക്കും എന്ന് തീർച്ചയാണ്. ഇവിടെ ഈ പറഞ്ഞതുപോലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ സീറ്റ് ധാരണ ഉണ്ടാക്കുമോ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. തൊള്ളായിരത്തി എൺപത്തിയാറോളം പഞ്ചായത്തുകളിൽ ഏതാണ്ട് മുപ്പത്തൊന്ന് പഞ്ചായത്തുകളിൽ ബി ജെ പി ഭരണം പിടിച്ചിരിക്കുകയാണ്. മറ്റ് നിരവധി പഞ്ചായത്തുകളിൽ തൂക്ക് സഭയാണ്, അവിടെ എന്തും സംഭവിക്കാം. അതുപോലെ ബി ജെ പി മുഖ്യ പ്രതിപക്ഷമാകുന്ന നിരവധി പഞ്ചായത്തുകളുണ്ട്. എന്തായാലും കേരളത്തിൽ ഇത് എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ വെല്ലുവിളിയായി മാറുമെന്ന് തീർച്ചയാണ്. അടിവച്ചടിവെച്ച് ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ സീറ്റ് ധാരണ ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. ഇവരുടെ രണ്ടുപേരുടെയും മുഖ്യ ശത്രു ബി ജെ പി ആണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. കേരളത്തിലും അതിൻ്റെ കൃത്യമായ ഒരു ചിത്രം തെളിയുകയാണ്. അതിൻ്റെ മാതൃകയായി മാറിയിരിക്കുകയാണ് തൃപ്പൂണിത്തറ നഗരസഭ. ഈ തൃപ്പൂണിത്തറയിൽ മാത്രമല്ല, കാസർഗോഡ് ജില്ലയിലും ഇങ്ങ് തിരുവനന്തപുരത്തും തിരുവനന്തപുരം നഗരസഭയിൽ അവർ ആകുന്നത് ശ്രമിച്ചു നോക്കി. പക്ഷേ അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി നൽകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് താൽക്കാലികമായിട്ട് അവർ അടങ്ങിയത്. എന്നാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരുവനന്തപുരം നഗരസഭയിലെ ഭരണം അട്ടിമറിക്കാൻ എൽ ഡി എഫും യു ഡി എഫും ഒരുമിക്കും എന്ന കാര്യം തീർച്ചയാണ്. അതിനുള്ള ഗൂഢാലോചന, കോപ്പുകൂട്ടൽ അവർ രണ്ടുപേരും ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അന്തർധാര എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഉണ്ടായാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. രണ്ട് കൂട്ടരുടെയും പൊതുവായ ആവശ്യം ബി ജെ പിയെ ഇവിടെ വളരാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് എന്തൊക്കെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായാലും ശരി, ഈ രണ്ട് കൂട്ടരും ചേർന്ന് ബി ജെ പിയെ തോൽപ്പിക്കാൻ അടവു നയങ്ങൾ സ്വീകരിക്കും എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ, അതുപോലെ കൊല്ലം ജില്ലയിൽ, കൊല്ലത്തിൻ്റെ ചില പ്രത്യേക മണ്ഡലങ്ങളിൽ, ആലപ്പുഴ ജില്ലയുടെ തെക്കൻ പ്രദേശങ്ങളിൽ ഒക്കെ ബി ജെ പിയുടെ വളർച്ച ദ്രുതഗതിയിലാണ്. ഈ വളർച്ച തടയാനായിട്ട് ഈ മണ്ഡലങ്ങളിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള അന്തർധാര സജീവമായി പ്രവർത്തിക്കുകയും അടവ് നയങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്താൽ അത് ബി ജെ പിക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുമെന്ന് തീർച്ചയാണ്. ഇവിടെ ബി ജെ പിക്ക് ഒറ്റ കാര്യമേ ചെയ്യാനുള്ളൂ, അതായത് ആകെ പോൾ ചെയ്യുന്ന വോട്ടിൻ്റെ അൻപത് ശതമാനത്തിന് മുകളിലേക്ക് പിടിക്കുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അവിടെ ബി ജെ പിയെ മറികടക്കാൻ ഈ രണ്ട് കൂട്ടരും ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിക്കും എന്ന് തൃപ്പൂണിത്തറയിലെ ഈ കൂട്ടുകെട്ട് തെളിയിക്കുന്നു. ഇനി അറിയേണ്ടത് ഔദ്യോഗികമായ പ്രഖ്യാപനം മാത്രമാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും തോളോട് തോൾ ചേർന്ന് ഈ പുതിയ രാഷ്ട്രീയ ഒരു പരിപ്രേക്ഷ്യം അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത് പ്രഖ്യാപിക്കുന്ന ഒരു സമയം മാത്രമേ ഇനി ആഗതമാകാനുള്ളൂ. ഇവിടെ എൽ ഡി എഫിനും യു ഡി എഫിനും നിലനിൽക്കാൻ, അധികാരത്തിൽ തുടരാൻ, മാറി മാറിയെങ്കിലും അധികാരത്തിൽ തുടരണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു കൂട്ടുകെട്ട് അവർ തമ്മിൽ ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ബി ജെ പി അവർക്ക് വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന് തീർച്ചയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. മാധ്യമങ്ങളെല്ലാം അത്ര സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ നോക്കിയിരിക്കുകയാണ് KERALA രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.